സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ പോവുകയാണെങ്കിൽ പുതിയ പുതിയ മോഡലൊക്കെ കണ്ടാൽ നമ്മൾ എന്തായാലും ഒന്ന് നോക്കൂലേ. അപ്പോൾ അതെങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് എന്തായാലും നമ്മളിങ്ങനെ ഒന്ന് നോക്കും. ആ രീതിയിൽ നമ്മൾ വീട്ടിൽ വന്നിട്ടൊക്കെ ഒന്ന് തയ്ച്ച് നോക്കും. അപ്പോൾ അതേപോലെ ഞാൻ പുറത്ത് പോയപ്പോൾ ഒന്ന് കണ്ട ഒരു മോഡൽ, പിന്നെ അത് കണ്ടപ്പോൾ ഞാൻ എവിടെ നോക്കിയാലും ആ ഒരു മോഡൽ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു മോഡൽ എൻ്റെ ചെറിയ മോക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാമെന്ന് കരുതി അവളുടെ അളവിലാണ് ഞാനിത് തയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാ എൻ്റെ കയ്യിൽ ഈ ഒരു ക്ലോത്ത് ഉണ്ടായിരുന്നു കേട്ടോ, കട്ട് പീസായിട്ട് ആ ഒരു ഷർട്ടിൻ്റെ ക്ലോത്തായിരുന്നു. അത് ഞാൻ അങ്ങനെ കുറഞ്ഞ വിലക്ക് കിട്ടിയതായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിച്ചിട്ടുണ്ട്. നല്ല കട്ടിയുള്ള ക്ലോത്ത് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് തന്നെ ഈ ഒരു മോഡൽ തയ്ച്ച് നോക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു ഇതാ നല്ല കണ്ടോ ഷർട്ട് ശീല പോലത്തെ ഒരു ക്ലോത്താണ്, നല്ല കട്ടിയുള്ള ക്ലോത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്യാൻ പാൻറ്റും ടോപ്പായിട്ടാണുള്ള ഒരു മോഡലാണ്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീതി എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ സീറ്റിംഗ് റൗണ്ടിൻ്റെ വീതിയാണ് ഞാൻ ഈ മടക്കിയപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമുക്ക് അതിനനുസരിച്ച് മടക്കാം. അപ്പോൾ ഞാനിതവിടെ ആദ്യം ഓൾറെഡി ഒന്ന് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയിൽ പെട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒന്ന് ഇതായി പാൻ്റ് ആയതുകൊണ്ട് ഇപ്പോൾ ഒന്ന് കാണിക്കാം. മുകളിൽ നമ്മൾ 2 ഇഞ്ച് വീതിയിൽ അലാസ്റ്റിക് വെക്കാനായി വിട്ടിട്ട് അവിടെ നിന്ന് താഴേക്ക് നമ്മുടെ പാൻറ്റിൻ്റെ കറക്റ്റ് ലെങ്ത്ത് എടുത്തിട്ട് അവിടെ നിന്ന് താഴേക്ക് 2 ഇഞ്ച് മടക്കി തയ്ക്കാൻ എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് നമ്മൾ അരവണ്ണം നമ്മുടെ അളവിന് കറക്റ്റ് അളവിന് 4 ഭാഗമാക്കിയിട്ടുള്ള ഇതാ ഇവിടെ ഒരു അളവ് ഇട്ടിട്ടുണ്ട്. അവിടെ നിന്നൊരു 3 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരവണ്ണം നമ്മളെടുത്ത കറക്റ്റ് അളവില്ലേ, 4 ഭാഗമാക്കിയ അളവിനേക്കാൾ ഞാനൊരു 7 ഇഞ്ച്, അപ്പോൾ മോളുടേത് 34 ഇഞ്ചാണ്. അപ്പോൾ 8.5 ഇഞ്ച് 4 ഭാഗമാക്കുമ്പോൾ വരും. അതിലേക്കൊരു 7 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഞാനൊരു 15 15.5 ഇഞ്ചാണ് താഴേക്ക് സീറ്റിംഗ് ലെങ്ത്തും സീറ്റിംഗ് റൗണ്ടും എടുത്തിട്ടുള്ളത്. രണ്ടും ഒരേ അളവാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ദാ ഇവിടെ നമ്മുടെ ലെഗ് റൗണ്ട് മോളുടേത് 13 ഇഞ്ചാണ്. അത് നമുക്ക് ഓരോരുത്തർക്കും ഓരോ വീതിക്കനുസരിച്ചിട്ട് അതിനെ പകുതിയാക്കിയിട്ട് അളവ് അതിലേക്ക് 2 ഇഞ്ച് തയ്യൽ തുമ്പും ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ട് ഒന്ന് യോജിപ്പിച്ച് അതാ ഇവിടെ നിന്ന് ഈ കർവ് പോലെ വരച്ച ഭാഗത്തു നിന്ന് ഒന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തപ്പോൾ ഞാൻ പെട്ടിട്ടില്ല എന്നുള്ള എഡിറ്റ് ചെയ്തപ്പോഴാണ് അപ്പോൾ വീഡിയോ എടുക്കാത്തത് മനസ്സിലായത്. അതുകൊണ്ടാണ് കേട്ടോ ഇത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ പാൻ്റ് ആയതുകൊണ്ട് അധികം ആൾക്കാർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഒരുപാട് വീഡിയോ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെച്ച പാൻറ്റ് നമ്മൾ ഒന്ന് മാറ്റി വെക്കാം. ഞാൻ താഴേക്കുള്ള ബാക്കി വരുന്ന ക്ലോത്ത് ഉണ്ടല്ലോ, അതാ ഈ താഴേക്കുള്ള ക്ലോത്തിൽ നിന്നാണ് നമ്മൾ നമുക്കിതിലേക്കുള്ള മുകൾ ടോപ്പിന് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മടക്കി വെച്ച ഭാഗം മാത്രം മതി നമുക്ക് ഈ ഒരു മോഡൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ വൃത്തിയായിട്ടൊന്ന് ഒന്നുകൂടി ഒന്ന് മടക്കി റെഡിയാക്കുന്നുണ്ട്. എന്നിട്ട് ആദ്യം മുകൾ ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ക്ലോത്ത് ഒന്ന് കറക്റ്റ് അളവുകൾ തെറ്റാതിരിക്കാൻ ഒരു ലൈൻ വരച്ച് കൊടുത്തിട്ട് അവിടെ നിന്നാണ് ഞാൻ അളവുകളൊക്കെ കൊടുക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ഈ ഒരു ഭാഗത്ത് മുകളിൽ ഭാഗത്ത് ഞാനൊരു ഏകദേശം ഒരു 7.5 ഇഞ്ച് വീതിയിൽ ഇത് അവിടെ ഷോൾഡറിനും പോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് കറക്റ്റ് എത്രയാണ് നമ്മൾ ഷോൾഡർ നമ്മൾ 6.5 ഇഞ്ചൊക്കെ എടുക്കുന്നതുകൊണ്ട് മോൾക്ക് 6.5 ഇഞ്ചാണ്. അതുകൊണ്ടാണ് ഞാൻ 1 ഇഞ്ച് എക്സ്ട്രാ എടുത്ത് 7.5 ഇഞ്ച് എടുത്തത്. അപ്പോൾ നമുക്ക് 8 ഇഞ്ചൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 9 ഇഞ്ചൊക്കെ എടുത്തിട്ട് വേണം ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി താഴേക്ക് ലെങ്ത്ത് മോളുടേത് 14 ഇഞ്ചാണ്. അതിലേക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു 15.5 ഇഞ്ച് ലെങ്ത്തിൽ ഇതാ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി അവിടെയും കൂടെ ഒന്ന് ഞാനൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. 1.5 ഇഞ്ച് താഴെ മടക്കി തയ്ക്കാനും മുകളിൽ ഷോൾഡറിൻ്റെ ഭാഗം കൂട്ടി തയ്ക്കാനായിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ഇതാ ഇവിടെ ഒന്ന് വരച്ച് കൊടുത്ത് ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിവിടെ 7.5 ഇഞ്ച് എടുത്തിട്ടുണ്ടല്ലോ ഷോൾഡറിൻ്റെ അളവ്, ആ അളവിൽ തന്നെ താഴേക്കും ഇതാ ഇവിടെയൊക്കെ 7.5 ഇഞ്ച് വീതിയിൽ ഞാനൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയും ഒരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഈ ഒരു ലൈൻ വരച്ചാൽ ഇത്ര ഭാഗം മതി നമുക്ക് ഈ ഒരു ടോപ്പിനായിട്ട്. ഇത്രയും ഭാഗം മതി. ഇനി ഇവിടെ ഈ അത് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് നെക്കും കൂടി ഒന്ന് വരച്ചെടുക്കാം. അപ്പം നെക്കിൻ്റെതായി ഇവിടെ നമ്മുടെ ഷോൾഡറിൻ്റെ നെക്ക് എടുത്ത് സാധാരണ ഉള്ളതിനേക്കാൾ നമുക്ക് 1 ഇഞ്ച് കൂട്ടി കൊടുക്കാം. അപ്പോൾ മോളുടേത് 3 ഇഞ്ചാണ്. അതിലേക്ക് ഞാൻ 1 ഇഞ്ച് കൂട്ടി 4 ഇഞ്ചാണ് അടയാളപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ താഴേക്ക് 4.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ക്രോസ് പീസ് കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുള്ളതായതുകൊണ്ട് നമുക്ക് തയ്ച്ച് വരുമ്പോൾ 5 ഇഞ്ച് ലെങ്ത്ത് കിട്ടും. ഇവിടേക്ക് ഷോൾഡറിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് 4.5 ഇഞ്ച് ഒരു എന്താ പറയുക ബോട്ട് നെക്ക് പോലെ വരും. ഈ ഒരു രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കും ഫ്രണ്ട് നെക്കും ഒരുപോലെ അളവിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ വരച്ചു കൊടുത്ത ഇത്രയും ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത്ര മതി നമുക്ക് ടോപ്പിന് വേണ്ടിയിട്ട്. ഇത്രയും ഭാഗം മാത്രം മതി നമുക്ക് ടോപ്പിന് വേണ്ടി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഈ ഒരു പീസ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണത് എങ്ങനെയും കൂടി നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. 1.5 ഇഞ്ച് വീതിയിൽ ഇതാ ക്രോസ് പീസ് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, ബാക്ക് നെക്കിനും ഫ്രണ്ട് നെക്കിനുമായിട്ട്. അതുപോലെ തന്നെ ക്രോസ് പീസ് അതായത് കറക്റ്റ് നേരെ ആയിട്ടുള്ള ക്ലോത്ത് ഇതാ അങ്ങനെ നീളത്തിൽ ഞാനൊരു 1.5 ഇഞ്ച് വീതിയിൽ തന്നെ നീളത്തിലൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ആവശ്യമുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ടോപ്പ് തന്നെ സ്റ്റിച്ച് ചെയ്യാം. അതിന് ശേഷം നമുക്ക് പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ആദ്യം ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസ് ബാക്ക് പീസ് എന്നൊന്നുമില്ല, കാരണം നമുക്ക് രണ്ടും എല്ലാം ഒരേ അളവാണ്, നെക്കും ഒക്കെ ഒരേ അളവാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ആദ്യം ക്രോസ് പീസ് വെച്ചിട്ട് ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഞാൻ ക്രോസ് പീസ് തയ്ച്ചെടുക്കുമ്പോൾ എല്ലാവരും ഒരുപാട് കമൻറ്റ് വന്നിരുന്നുണ്ട് കേട്ടോ, ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഒന്ന് കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിത് 1.5 ഇഞ്ച് വീതിയിലാണ് ക്രോസായിട്ട് പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിതാ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന തുണിയുടെ നല്ല ഭാഗത്ത് ഇതുപോലെ വെച്ചിട്ട് നെക്കിൻ്റെ അതേ നമ്മൾ കട്ട് ചെയ്ത നെക്കിൻ്റെ അതേ അളവിൽ ഒരു 1/4 ഇഞ്ച് വീതിയിൽ ഇതാ ഇതുപോലെ ആദ്യം ഒന്ന് തയ്ച്ചെടുക്കും. അതിനുശേഷം നമുക്ക് ചീത്ത ഭാഗത്തേക്ക് മറിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതാ പെട്ടെന്ന് മറിഞ്ഞ് കിട്ടാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇവിടെ ഈ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ ഇതാ ഇതുപോലെ ചെറിയ ചെറിയ അതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വളരെ എളുപ്പത്തിൽ കഴിയും. അതുപോലെ ഈ മുകളിലേക്ക് ഇങ്ങനെ എന്താ ഇങ്ങനെ എക്സ്ട്രാ നിൽക്കുന്ന പീസുകളൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം. ഇനി ഇതാ ഈ ഒരു ഭാഗമല്ലേ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഭാഗം ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ മറിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഉള്ളിലേക്ക് മറിച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് നല്ല വൃത്തിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ നമ്മൾ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീത്ത ഭാഗത്തേക്ക് ഇതാ കാണുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മറിക്കുമ്പോൾ തന്നെ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. നല്ല റെഡിമെയ്ഡ് തുണി, നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സിലൊക്കെ സ്റ്റിച്ച് ചെയ്ത പോലെ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് നമ്മുടെ നെക്ക് കിട്ടും. എന്താ ഈ ഒരു രീതിയിൽ നമ്മൾ ക്രോസ് പീസ് വെച്ച് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഈ ഒരു നല്ല ഭംഗിയിലുള്ള വൃത്തിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, മറ്റേ പീസിലും ചെയ്തെടുക്കാം. ദാ ഈ ഒരു പീസിലും ചെയ്തെടുക്കാം. ക്രോസ് പീസ് വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇതാ രണ്ട് പീസും നമ്മൾ നെക്ക് ഇതാ ഇതുപോലെ ഒരു ബോട്ട് നെക്ക് പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഷോൾഡർ ഒന്ന് കൂട്ടി കൊടുക്കണം. അപ്പോൾ ഷോൾഡർ കൂട്ടി തയ്ക്കാനായിട്ട് ആദ്യം ഒരു തുണിയുടെ നല്ല ഭാഗം കാണുന്ന രീതിയിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് മറ്റേ പീസിൻ്റെ നല്ല ഭാഗം ഈ ഒരു തുണിയുടെ മേലേക്ക് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് ഷോൾഡർ ഒന്ന് കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ടും ഒരുമിച്ച് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഷോൾഡർ നമുക്ക് വൃത്തിയായിട്ട് തന്നെ കൂട്ടി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് സൈഡും ഒന്ന് മടക്കി തയ്ക്കണം. ചീത്ത ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ പിടിച്ചിട്ട് രണ്ട് സൈഡും ഒന്ന് ഒരു അര ഇഞ്ച്, ഒരു കാലിഞ്ച് വീതിയിൽ രണ്ടാക്കി മടക്കി ഇതാ മുകളിൽ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒന്ന് തയ്ച്ച് കൊടുക്കുക. രണ്ട് സൈഡും കേട്ടോ. അതാ ഇതുപോലെ ഒന്ന് മടക്കി ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാ ഇതുപോലെ ഒരു കാലിഞ്ച് വീതിയിൽ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഈ മറ്റേ സൈഡും കൂടി ഒന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ദാ നമുക്ക് രണ്ട് സൈഡും തയ്ച്ച് കഴിഞ്ഞു. അതാ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി താഴ്ഭാഗം കൂടി ഒന്ന് മടക്കി തയ്ച്ച് കൊടുക്കണം. അപ്പോൾ താഴ്ഭാഗം മടക്കി തയ്ക്കുന്നത് നമുക്കൊരു കയറ് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഞാൻ ഒരു ചെറിയൊരു കയറ് ഇട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് വേണം താഴ്ഭാഗം മടക്കി തയ്ക്കാനായിട്ട്. ആദ്യം ഒരു കാലിഞ്ച് വീതിയിൽ ചെറുതായിട്ടൊന്ന് മടക്കി, പിന്നെ ഒരു അര ഇഞ്ച് വീതിയിൽ ഒന്നുകൂടി ഒന്ന് മടക്കി അതിൻ്റെ ഉള്ളിലൂടെ നമുക്കൊരു കയറിട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ഈ ഒരു രീതിയിൽ തയ്ച്ചെടുക്കാനായിട്ട്. ഞാൻ ഈ രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് ഭാഗത്തും കേട്ടോ. രണ്ട് പീസിലും താഴ്ഭാഗം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിതിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു ഗ്യാപ്പിലൂടെ ഇട്ട് കൊടുക്കാനുള്ള ആ ഒരു കയർ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ നീളത്തിൽ ക്രോസ് പീസ് അല്ലാത്തൊരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, രണ്ട് പീസ് ഇങ്ങനെ അതാ എടുത്തിട്ട് ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ മടക്കിയിട്ട് രണ്ട് സൈഡിൽ നിന്നും ഇതാ ഇതുപോലെ ഒന്ന് മടക്കി ഒരു ചെറിയ വീതിയിൽ ഒരു കയറ് പോലെ നമുക്കൊന്ന് തയ്ച്ചെടുക്കാം. താഴ്ഭാഗം വരെ തയ്ച്ചിട്ട് താഴ്ഭാഗത്ത് നമ്മളതുപോലെ ഉള്ളിലേക്ക് മടക്കി വൃത്തിയാക്കി ഒന്ന് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കയറ് പോലെ ഞാനൊന്ന് തയ്ച്ചെടുക്കുന്നുണ്ട്. നമുക്കൊരു പിന്നെന്തെങ്കിലും ഉപയോഗിച്ച് ദാ ഈ ഒരു ഭാഗത്തൂടെ ഈ ഒരു നമ്മൾ ഇട്ട് കൊടുത്ത ഗ്യാപ്പിലൂടെ ദാ ഒന്ന് രണ്ട് ഭാഗത്ത് ബാക്ക് പീസിലും ഫ്രണ്ട് പീസിലും ഈ ഒരു രണ്ട് കയർ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ എക്സ്ട്രാ വേണം, നമുക്കിങ്ങനെ സൈഡിലൂടെ കെട്ടി വെക്കാനുള്ള ഒരു എക്സ്ട്രാ വേണം. അത് ആ ഒരു രീതിയിൽ വേണം നമുക്ക് കയറ് നീളം എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു മുകൾ എന്താ പറയുക മുകളിലേക്ക് നമുക്ക് ടോപ്പിന് വരുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച പാൻറ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പാൻറ്റിൽ നമ്മൾ ചെറുതായിട്ടൊരു ഓപ്പണൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം അതാ ആദ്യം നമുക്ക് സാധാരണ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ ഇത് രണ്ട് ക്ലോത്തും ദാ ഒരുമിച്ച് ഇതുപോലെ വെച്ചിട്ട് ഒരു സൈഡ് മാത്രം നമുക്ക് നല്ല രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുത്ത് തയ്ച്ചെടുക്കാം. അതാ ഇതുപോലെ രണ്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് എടുത്ത് ഇനി നമുക്കിതാ ഇതുപോലെയായിരിക്കും നമ്മുടെ പാൻറ്റ് വരിക. രണ്ട് സൈഡും നമ്മൾ ഇതാ ഇതുപോലെ ഒന്ന് മടക്കി ഈ ഒരു രീതിയിലായിരിക്കുമല്ലോ നമുക്ക് പാൻറ്റ് വരിക. അപ്പോൾ ഞാനിതാ ഈ ഒരു പീസിൽ നമ്മൾ ഒരു ലെഗിൽ പീസിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ കറക്റ്റായിട്ട് വെക്കാം. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് ഓപ്പൺ വരുന്നത് പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ലെഗ് റൗണ്ടിൻ്റെ ഭാഗമല്ലേ, ഇതാ ഈ ഒരു ഭാഗം താഴ്ഭാഗം ഇതിൻ്റെ സെൻറ്റർ ഭാഗം കിട്ടുന്ന രീതിയിൽ നമ്മളൊന്ന് മടക്കി കൊടുക്കണം. ഇതാ ഇതിവിടെ കറക്റ്റ് സെൻറ്റർ ഭാഗം കിട്ടുന്ന രീതിയിൽ നമ്മൾ മടക്കുമ്പോൾ അതേ വീതിയിൽ നമുക്ക് മുകളിലേക്കും ഇങ്ങനെ ആ ഒരു വീതിയിൽ തന്നെ മുകളിലേക്കും നമുക്ക് മടക്ക് വരണം. ഇതാ ഈ രീതിയിൽ ഇങ്ങനെ മടക്കി കൊടുക്കണം. കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് അമർത്തി കൊടുത്താൽ തന്നെ കോട്ടൻ്റെ കട്ടിയുള്ള ക്ലോത്ത് ഉണ്ടായതുകൊണ്ട് നമുക്ക് അവിടെ ഇങ്ങനെ അതാ ഈ ഒരു സെൻറ്റർ ഭാഗം പെട്ടെന്ന് അടയാളം കിട്ടും, മനസ്സിലാവും. ഇപ്പോൾ പെട്ടെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനിതവിടെ നിന്ന് ആ ഒരു ഭാഗത്തൂടെ ഒന്ന് ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതാണ് നമുക്ക് സെൻറ്റർ ഭാഗം, താഴ്ഭാഗത്തെ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് വേണം നമുക്ക് മുകളിലും വരച്ചു കൊടുക്കാൻ. എന്നിട്ട് ഇതാ ഇവിടെ താഴെയുള്ള ക്ലോത്ത് നമുക്ക് കട്ട് ചെയ്യേണ്ട ഈ പീസ് മാത്രം നമുക്ക് ആ ഒരു ലൈനിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. താഴെയുള്ള ഭാഗം കട്ട് ചെയ്യരുത്, നമുക്കത് ശ്രദ്ധിക്കണം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ അടിയിലും കൂടി തട്ടാതെ മുകൾ ഭാഗത്തെ പീസ് മാത്രം ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതാ ഈ ഒരു പീസ് ഇങ്ങനെ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഒന്ന് തയ്ച്ച് കൊടുക്കണം. അപ്പോൾ തയ്ക്കുമ്പോൾ നമുക്ക് താഴ്ഭാഗത്ത് ഓപ്പൺ വെച്ച് കൊടുക്കാനായിട്ട് കുറച്ച് ഭാഗം വിട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് എത്ര ഇഞ്ച് ലെങ്ത്തിലാണോ ഓപ്പൺ വേണ്ടത് അതിനനുസരിച്ച് ഞാനിവിടെ 10 ഇഞ്ച് ലെങ്ത്തിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ താഴ്ഭാഗം മടക്കി തയ്ക്കുമ്പോൾ 2 ഇഞ്ച് പോയി ഏകദേശം 8 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് ഓപ്പൺ വരും. അപ്പോൾ ഞാനിവിടെ 10 ഇഞ്ച് ലെങ്ത്തിൽ ഇതാ ഇവിടുന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ ഒരു അളവിൽ നിന്ന് ഇതാ ഇവിടെ വരെ നമുക്ക് മുകളിൽ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വരാം. ആ ഒരു നമ്മൾ 10 ഇഞ്ച് ലൈൻ വരച്ചു കൊടുത്തില്ലേ, അവിടെ ആ ഒരു ലെങ്ത്ത് വരെ അതായത് ഇതുവരെ വരെ നമ്മളൊരു അര ഇഞ്ച് വീതിയിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, താഴ്ഭാഗം ഒരു നമ്മൾ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെയൊക്കെ സൈഡ് സ്ലിറ്റ് തയ്ക്കില്ലേ അതുപോലെ തയ്ക്കണം. രണ്ട് സൈഡിലും ഇതാ ഇതുപോലെ പിടിച്ചിട്ട് ഓപ്പൺ സ്റ്റിച്ച് ചെയ്യണ പോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കൊന്ന് മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. ഈ ഒരു രീതിയിൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് അര ഇഞ്ച് വീതിയുള്ളതുകൊണ്ട് ഉള്ളിലേക്ക് മടക്കിയതാ ഒരു കാലിഞ്ച് വീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയതാ ഇവിടെ ഇങ്ങനെ കറക്റ്റ് വന്നിട്ടുണ്ട്. ഇതാ ഈ രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ മുകളിലേക്ക് ഇതാ ഈ കാണുന്ന പീസും അതുപോലെ തന്നെ ഇങ്ങനെ പിടിച്ചിട്ട് മുകളിലേക്ക് ഈ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലേക്ക് ഈ പീസ് രണ്ട് സൈഡിലേക്കും ആക്കി ഇതുപോലെ മടക്കിയിട്ട് ഒന്നുകൂടി ഒന്ന് നമ്മൾ രണ്ട് സൈഡിലൊന്ന് തയ്ച്ച് കൊടുക്കാം. ആ ഒരു സ്റ്റിച്ച് ഇങ്ങനെ നമ്മുടെ പാൻറ്റിൻ്റെ മുൻഭാഗത്തേക്ക് കാണുന്ന രീതിയിൽ തയ്ച്ചെടുക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു റെഡിമെയ്ഡ് ലുക്ക് വരും. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ഈ സ്റ്റിച്ച് ചെയ്ത ഭാഗം ദാ ഇതുപോലെ പിടിച്ചിട്ട് ഉള്ളിലേക്ക് ചെറുതായിട്ടൊന്ന് മടക്കി അതിലൂടെ ഒന്ന് ആ വക്കിലൂടെ ഒന്ന് രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ നമുക്ക് കിട്ടും കണ്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഭാഗത്തും കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അതാ ഇതുപോലെ രണ്ടാമത് കറക്റ്റ് മടക്കി പാൻറ് എങ്ങനെയാണോ ഉണ്ടാവുക ആ ഒരു രീതിയിൽ ഞാനൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി കൊടുത്തതിന് ശേഷം ലെഗ് റൗണ്ടിൻ്റെ ഭാഗം താഴ് ഭാഗത്തിൻ്റെ സെൻറ്റർ ഭാഗം കിട്ടുന്ന രീതിയിൽ ഇതാ ഇതുപോലെ മടക്കി ആ ഒരു അളവിൽ തന്നെ മുകളറ്റം നമ്മൾ മടക്കിയിട്ട് നമുക്ക് കറക്റ്റ് ആ ഒരു മടക്കിയിട്ട് ആ ഒരു നടുഭാഗം നമുക്ക് കിട്ടണം. അതിൻ്റെ ഇതാ ഈ ഒരു മുകളിലുള്ള ആ ഒരു ഭാഗം മാത്രം നമുക്ക് കട്ട് ചെയ്യണം. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഭാഗമൊക്കെ നമുക്ക് ഫ്രണ്ട് ഭാഗമായിട്ടാണ് വരിക കേട്ടോ. നമ്മുടെ പാൻറ്റിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് വരിക. എന്നിട്ട് നമ്മൾ മറ്റേ ലെഗിൽ ആ ഒരു ക്ലോത്തിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ താഴ്ഭാഗത്ത് ഓപ്പണൊക്കെ വെച്ച് കൊടുത്ത് മുകളിൽ വരെയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇതാ ഇതുപോലെ അടിപൊളിയാക്കി എടുത്തതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളവിടെ അലാസ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ നമ്മൾ ഈ ഒരു ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക്കാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വീതിയിൽ നമ്മളിതാ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കിയിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഒരു പിൻ വെച്ച് നമുക്ക് അലാസ്റ്റിക് ഇട്ട് കൊടുത്ത് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് വലിച്ച് പിടിച്ച് തയ്ച്ചൊന്ന് വരാം. അപ്പോൾ ഞാനിതാ ആ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ ആ ഒരു ഇഞ്ച് വീതിയിലുള്ള അലാസ്റ്റിക് ഇട്ട് കൊടുക്കാനുള്ള ഗ്യാപ്പിൽ മടക്കി തയ്ച്ച് അതിലൂടെ അലാസ്റ്റിക്കൊക്കെ ഇട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് താഴ്ഭാഗത ഇവിടെയും കൂടി ഒന്ന് മടക്കി തയ്ക്കണം. അപ്പോൾ രണ്ട് പീസായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ട് പീസും നമുക്കിങ്ങനെ മടക്കി തയ്ച്ചെടുക്കാം, രണ്ട് കാലിൻ്റെയും കേട്ടോ. അപ്പോൾ മടക്കി തയ്ച്ച് എന്നിട്ട് ഇതാ ഇതുപോലെ പിടിച്ചിങ്ങനെ നമുക്ക് ഒന്ന് മടക്കി തയ്ച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ റൗണ്ടായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. താഴ്ഭാഗം നമ്മൾ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഒരു 1.5 ഇഞ്ച് വീതിയിലോളം ഞാൻ മടക്കി തയ്ച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതാ താഴ്ഭാഗത്ത് നിന്ന് ലെഗ് റൗണ്ടിൻ്റെ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് രണ്ട് ലെഗും കൂട്ടി തയ്ച്ചതാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ ഭാഗത്ത് നമ്മൾ ഇടുമ്പോൾ പാൻറ് ഇടുമ്പോൾ നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് ഈ ഓപ്പൺ വരുന്ന രീതിയിൽ ഇതാ ഇതുപോലെ വേണം ഇടാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഓപ്പൺ വരും. ഇതുപോലെ ഫ്രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഓപ്പണുള്ള പാൻറ് ഇടുമ്പോൾ മക്കൾക്കൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ, ക്യൂട്ടായിട്ട് ഇങ്ങനെ കാണും. അതുപോലെ തന്നെ ഇതാ ഇതിൻ്റെ മുകളിൽ ഇടാനുള്ള ടോപ്പാണിത്. അപ്പോൾ ഞങ്ങളിത് ഈ ഒരു ടോപ്പ് മാത്രമാണ് മുകളിൽ ഇടുന്നതെന്ന് അല്ല, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ബ്ലാക്ക് കളറിലെ ഷർട്ടോ വൈറ്റ് കളറിലെ ഷർട്ടോ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം ഈ ഒരു ടോപ്പ് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇതാ അവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു വൈറ്റ് കളറിലൊരു ഷർട്ട്. അപ്പോൾ ഞാൻ ആദ്യം ആ ഷർട്ട് ഇട്ട് പിന്നെ പാൻറ് ഇട്ട് അതിൻ്റെ മുകളിലാണ് നമുക്ക് ഈ ഒരു ചെറിയ ടോപ്പ് വരിക. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ടോപ്പിൻ്റെ ലാസ്റ്റ് ലുക്ക്. നല്ല ഭംഗിയായിട്ടുണ്ടാവും. നമുക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്കിത് ചെയ്തെടുക്കാം. നല്ല മോക്കിട്ടിട്ടും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊന്ന് ഇട്ട് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് മക്കൾക്ക്, ചെറിയ മക്കൾക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ഇപ്പോൾ എവിടെ നോക്കിയാലും ഇതാ ഈ ഒരു മോഡലൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. താഴെ കണ്ട പാൻറ്റിൻ്റെ അങ്ങനെ ഓപ്പണൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു അവൾക്ക് ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ കുറേ അവൾ ആ ഒരു ഡ്രസ്സ് ഇട്ട സന്തോഷത്തിൽ കുറേ റീൽസൊക്കെ ചെയ്ത് അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.